ഇന്നത്തെ ദിവസം രാവിലെ കുറച്ച് നേരത്തെ തന്നെ കിച്ചണിലങ്ങ് കയറിയിട്ടുണ്ട് കേട്ടോ. കയറിയ ഉടനെ തന്നെ ചോറിനുള്ള അരി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഇന്ന് കുഞ്ഞാക്കാക്ക് കുറച്ച് നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം കെറ്റിൽ വെള്ളമൊക്കെ തിളപ്പിച്ച് അരി തിളക്കാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കടലക്കറിയും പുട്ടുമാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ കടലയൊക്കെ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കടലക്കറി ഞാൻ പല ടൈപ്പിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കടലേൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ട് മസാലപ്പൊടികളും ഇട്ടിട്ട് അങ്ങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ആദ്യം കടല വേവിച്ചിട്ട് റെഡിയാക്കി എടുക്കാറുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാകാൻ കുക്കറിൽ മാറ്റി വെച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. മീൻ കറിയാണ് കേട്ടോ ഇന്ന് വെക്കുന്നുണ്ടായിരുന്നത്. ഇന്നലെ തന്നെ കുഞ്ഞാക്ക വരുമ്പോൾ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനുള്ള പരിപാടികളും വേഗം നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം ഒരു ഉപ്പേരിയായിട്ട് ഇന്ന് വെണ്ടക്കയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ വെണ്ടക്ക മെഴുക്കുവരട്ടി എന്ന് പറയാം. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് അപ്ലോഡ് ആക്കുന്നതാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ആക്കി നോക്കണം. നമുക്ക് വെണ്ടക്കേൻ്റെ ആ വഴുവഴുപ്പൊന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഉപ്പേരിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ അത് സെറ്റാകാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുട്ടും കൂടി റെഡിയാക്കി എടുക്കണം. ആ സമയത്ത് എൻ്റെ മണി പ്ലാന്റ് എൻ്റെ കയ്യിലേക്ക് അങ്ങ് വന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേഗം പുട്ടിനുള്ള പരിപാടി നോക്കലാണ്. ഈ സമയമായപ്പോഴത്തേക്ക് കുഞ്ഞാക്ക എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം പരിപാടികൾ നോക്കണം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നമ്മുടെ വെണ്ടക്ക മെഴുക്കുവരട്ടീൻ്റെ മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ റെസിപ്പി ഞാൻ എന്തായാലും ഇടാം കേട്ടോ. പിന്നെ അതാ പുട്ടിൻ്റെ പരിപാടികൾ നോക്കി ആദ്യത്തെ കുറ്റി പുട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആൾക്ക് ലഞ്ച് പാക്ക് ചെയ്യാനുള്ള സമയം കൂടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചൂട് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടക്ക മെഴുക്കുവരട്ടിയും മീൻ കറിയും അച്ചാറും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.